اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وبه نستعين. اللهم اغفر لنا وارحمنا ولوالدينا ولمشايخنا ولأساتذتنا ولمصنف هذا الكتاب. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. അറുപത്തിനാലാമത്തെ ഹിക്മത്താണ് നമ്മൾ പറയാൻ പോകുന്നത്. ബഹുമാനപ്പെട്ട ഇബ്നു അത്താഇല്ലാഹി സിക്കന്ദരി റളിയല്ലാഹു അൻഹു പറയണ, മല്ലം യഷ്കുരിൻ നിഅമ ഫഖദ് തഅറള ലിസവാലിഹ വമൻ ശകറഹ ഫഖദ് ഖയ്യദഹ ബിഇഖാലിഹ. മല്ലം യഷ്കുരുൻ നിഅമ, വല്ല ഒരുത്തനും അല്ലാഹു തആല നൽകിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി ചെയ്തിട്ടില്ല എങ്കിൽ, മല്ലം യഷ്കുരിൻ നിഅമ, വല്ല ഒരുത്തനും അല്ലാഹു തആല ചെയ്ത നിഅമത്തുകൾക്ക് അനുഗ്രഹങ്ങൾക്ക് നന്ദി ചെയ്തിട്ടില്ല എങ്കിൽ, ഫഖദ് തഅറള, നിശ്ചയം അവൻ വിധേയനായി, ലിസവാലിഹ, ആ നിഅമത്തുകൾ നീങ്ങിപ്പോകലിനൊക്കെ അവൻ ആരായി? വിധേയനായി. എന്ന് പറഞ്ഞാൽ അല്ലാഹു തആല നമുക്കൊരു നിഅമത്ത് തന്നു, ആ നിഅമത്തിനൊക്കെ നമ്മൾ ശുക്ർ ചെയ്തിട്ടില്ലെങ്കിൽ ആ തന്ന നിഅമത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്യും? എടുത്തു കളയും എന്നാണ് ആ പറയുന്നത്. ഒന്നുകൂടി അർത്ഥം വെക്കാം. മല്ലം യഷ്കുരിൻ നിഅമ, അല്ലാഹു തആല നമുക്ക് ചെയ്തു തന്ന നിഅമത്തുകൾക്ക് നമ്മൾ നന്ദി കാണിച്ചിട്ടില്ല എങ്കിൽ, ഫഖദ് തഅറള, നിശ്ചയം അവൻ വിധേയനായി, ലിസവാലിഹ, ആ നിഅമത്തുകൾ നീങ്ങിപ്പോകലിനൊക്കെ അവൻ ആരായി? വിധേയനായി. അത് തീർച്ചയായിട്ടും അവനിൽ നിന്ന് അല്ലാഹു തആല എടുത്തു കളയും. കാരണം എന്ത് ചെയ്തില്ല? ഓൻ ആ നിഅമത്തിനൊക്കെ എന്ത് ചെയ്തില്ല? ശുക്ർ ചെയ്തില്ല. ഞാൻ ശേഷം ബഹുമാനപ്പെട്ടവർ പറയാണ്, വമൻ ശകറഹ, ആരെങ്കിലും അല്ലാഹു തആലാക്ക് നന്ദി ചെയ്താൽ, ഫഖദ് ഖയ്യദഹ, നിശ്ചയം അവൻ ആ നിഅമത്തുകളെ അനുഗ്രഹങ്ങളെ ബന്ധിച്ചു, ബിഇഖാലിഹ, ആ അനുഗ്രഹത്തിനോട് യോജിച്ച കയറുകൾ കൊണ്ട് അവൻ എന്ത് ചെയ്തിട്ടുണ്ട്? ബന്ധിച്ചിട്ടുണ്ട്. ഒരിക്കലും അവൻ എന്ത് ചെയ്യൂല, നീങ്ങിപ്പോകൂല. ഓൻ നല്ല അതിനെന്ത് ചെയ്തിട്ടുണ്ട്? മുറുക്കെ പിടിച്ചിട്ടുണ്ട്. അല്ലാഹു തആല ഒരാൾക്ക് നിഅമത്ത് ചെയ്തു, അവൻ എന്ത് ചെയ്തു? അതിന് നന്ദി ചെയ്തു എങ്കിൽ ഒരിക്കലും അവനിൽ നിന്ന് എന്ത് ചെയ്യൂല, ആ നിഅമത്ത് അല്ലാഹു തആല എടുത്തു കളയില്ല. അതിനെ അവൻ ബന്ധിച്ചവനെ പോലെയാണ് അവൻ.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നിഅമത്തുകൾ ചെയ്തിട്ട് ആ തന്ന നിഅമത്ത് അള്ളാഹു തആല എടുത്തു കളയുമ്പോഴാണ് നമുക്കതിന്റെ വേദന മനസ്സിലാവുള്ളൂ. ഏയ് അള്ളാഹു തആല നമുക്ക് തന്ന നിഅമത്തുകളുണ്ടല്ലോ, നിഅമത്തുകൾ എന്ന് പറഞ്ഞാൽ നിഅമത്തുകൾ മാത്രമേ ഉള്ളൂ, വേറൊന്നും ലോകത്തില്ല. ഇപ്പൊ ഞാൻ മുമ്പൊരിക്കൽ ഒരു വിഷയം പറഞ്ഞപ്പോ അതിന്റെ ഉദാഹരണമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ബഹുമാനപ്പെട്ട അല്ലാമ ഇബ്നു അജീബ റളിയല്ലാഹു അൻഹു അവിടത്തേക്ക് അൽ ബഹറുൽ മദീദ് എന്ന് പറയുന്ന ഒരു കിതാബുണ്ട്. ആ കിതാബില് പറയുന്നുണ്ട്, മൂന്ന് ലക്ഷ്യത്തിന് വേണ്ടിയിട്ടാണ് അള്ളാഹു തആല ഒരു മനുഷ്യനെ സംവിധാനിച്ചിട്ടുള്ളത്. ഒന്ന്, ഞാൻ ആരാണ്. രണ്ട്, അവൻ ആരാണ്. മൂന്ന്, അവൻ എന്തിനു വേണ്ടി പടച്ചു. ഈ മൂന്ന് ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ പൂർത്തിയാക്കിയിട്ടേ ഈ ലോകത്തുനിന്ന് മനുഷ്യൻ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, മരിച്ചു പോകാൻ പറ്റുള്ളൂ. ഒന്ന്, ഞാൻ ആരാണ്. നിങ്ങൾക്ക് നിങ്ങളൊക്കെ നിങ്ങളെ നഫ്സിനോട് ചോദിക്കണം, ഞാൻ ആരാണ്. രണ്ട്, അവൻ ആരാണ്. മൂന്നാമത്തത്, അവൻ എന്തിനു വേണ്ടി നമ്മളെ പടച്ചു. ഈ മൂന്ന് ചോദ്യത്തിന്റെ ഉത്തരങ്ങൾ കിട്ടിയിട്ടേ ഒരു മനുഷ്യന് മരിക്കാൻ പറ്റുള്ളൂ. ഈ ഉത്തരത്തിന് വേണ്ടിയിട്ടാണ് അള്ളാഹു താല ഈ മനുഷ്യനെ പടച്ചത്. അതിന് വേണ്ടിയുള്ള എല്ലാ അറേഞ്ച്മെന്റും അള്ളാഹു താല ആരിൽ ഫിറ്റ് ചെയ്തിട്ടുണ്ട്? ഒരു മനുഷ്യനിലുണ്ട്. ഞാൻ നിങ്ങൾക്ക് ഒരു ഉദാഹരണം, അള്ളാഹു താല ചെയ്ത നിയമത്തിനേക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉദാഹരണം പറയാം. ഇപ്പോ മനുഷ്യൻ എന്ന് പറയുന്ന സാധനം, മനുഷ്യൻ എന്ന് പറയുന്നത് അത് ജിന്നുകളെ നോക്കുകയാണെങ്കിൽ ജിന്നുകളുടെ പത്തിലൊന്നേ ഉള്ളൂ ശരിക്കും ആര്? മനുഷ്യന്മാർ. മനുഷ്യന്മാരും ജിന്നുകളും നോക്കുകയാണെങ്കിൽ ലൗമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ, മനുഷ്യവർഗത്തെയും ജിന്നുവർഗത്തെയും അള്ളാഹു താല അള്ളാഹു താലാക്ക് ആരാധിക്കാൻ വേണ്ടിയിട്ടല്ലാതെ പഠിച്ചിട്ടില്ല. അപ്പൊ ഈ രണ്ട് വിഭാഗം ഏറ്റവും ഉന്നതരാണ്. എന്നാൽ മനുഷ്യരെന്ന് പറയുന്നത് ജിന്നുകളുടെ നോക്കുകയാണെങ്കിൽ എത്രയേ ഉള്ളൂ? പത്തിലൊന്നേ ആരുള്ളൂ? മനുഷ്യന്മാരുള്ളൂ. ഈ മനുഷ്യന്മാര് ജിന്നുകളെയും കൂടി കൂട്ടിയാൽ നമ്മളെ നാട്ടിലും കാട്ടിലൊക്കെ ഉള്ള ജന്തുക്കളുണ്ടല്ലോ, ജീവ ജന്തുജാലങ്ങൾ, അവരുടെ പത്തിലൊന്നേ ഉള്ളൂ. മനുഷ്യന്മാരും ജിന്നുകളും പാടെ കൂടിയാൽ ഓലെ പത്തിലൊന്നേ ഉള്ളൂ ആര്? മനുഷ്യന്മാർ. ഇനി മനുഷ്യന്മാരും ജിന്നുകളും ജന്തുക്കളും മൂന്നും കൂടി ചേർന്നാൽ നമ്മളെ പക്ഷി പറവാദികളുണ്ടല്ലോ, അവരുടെ എന്തുള്ളൂ? പത്തിലൊന്നേ ഉള്ളൂ. അപ്പൊ ഇനി മനുഷ്യന്, ജിന്നുകള്, ജന്തുക്കള്, പറവകള് ഈ നാലും ചേർന്നാല് സമുദ്രത്തിലുള്ള മത്സ്യങ്ങളില്ലേ, അവരുടെ പത്തിലൊന്നേ ഉള്ളൂ. ഈ അഞ്ചും കൂടി ചേർന്നാല് നമ്മളെ സംരക്ഷണത്തിന് വേണ്ടി അള്ളാഹു താല ഈ ഭൂമിയിലേക്ക് അയച്ച മലായിക്കത്തുകളുടെ ഹാഫിലിങ്ങളാകുന്ന മലായിക്കത്തില്ലേ, അവരുടെ പത്തിലൊന്നേ ഉള്ളൂ. ഈ ആറും ചേർന്നാല് ഒന്നാമത്തെ ആകാശത്തിലെ മലായിക്കത്തിന്റെ പത്തിലൊന്നേ ഉള്ളൂ. അങ്ങനെ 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 മേലക്ക് മേലക്ക് പോവുക ചെയ്യാം. ചുരുക്കത്തിൽ പറഞ്ഞാൽ അള്ളാഹുവിന്റെ ഏയ് സൃഷ്ടികളിൽ ഏറ്റവും ഉന്നതരും മനുഷ്യരാണ്, ഏറ്റവും കുറവും ആരാണ്? മനുഷ്യരാണ്. കാരണം എന്താ? അള്ളാഹു താല പ്രത്യേകമായി കടഞ്ഞെടുത്ത ആൾക്കാരാണ് ആര്? മനുഷ്യരെന്ന് പറയുന്നത്.
അതിൽ തന്നെ എന്തുണ്ട്? അള്ളാഹു താലാക്ക് കോടാനക്കോടി ശുക്ർ നമ്മൾ ചെയ്യണം. ഇത്രയും കോടാനക്കോടി ആളുകളിൽ നമ്പർ വണ്ണായി അള്ളാഹു താല പഠിച്ചത് ആരെയാണ്? മനുഷ്യനെ. മനുഷ്യന്റെ മേലെ ഇനി എന്തില്ല? ഒരാളില്ല. ഉണ്ടോ? മനുഷ്യന്റെ മേലെ ഇനി ഒരാളില്ല. അള്ളാഹ് മനുഷ്യന്മാരാണ് ഏറ്റവും ഉന്നതർ. അതിനെന്നെ നമ്മൾ എന്ത് ചെയ്യണം? ഖിയാമത്ത് നാൾ വരെ ശുക്ർ ചെയ്താലും അതിന് മതിയാവൂല. ഖിയാമത്ത് നാൾ വരെ ശുക്ർ ചെയ്താലും മതിയാവൂല. ഈ സ്വാലിഹീങ്ങളാകുന്ന ആളുകളൊക്കെ ഏയ് ഇബാദത്തുകൾ ചെയ്ത് ചെയ്ത് ചെയ്തിട്ടേ അള്ളാഹു താല എനിക്ക് തന്ന നിഅമത്തിന് പകരമാകൂലേ എന്ന് പേടിച്ചിട്ട് ഏയ് സ്വന്തം വീടും നാടൊക്കെ വിട്ടിട്ട് കാടുകളിലൂടെയും മലകളിലൂടെയൊക്കെ സഞ്ചരിച്ച ഇഷ്ടംപോലെ കഥകൾ കിതാബുകളിൽ കാണാൻ കഴിയും. പിന്നെ ഇപ്പൊ ഇതൊരു കഥയുടെ വേദി അല്ലാത്തത് കൊണ്ട് നമ്മൾ പറയാതിരിക്കണം. നമ്മൾ അഖ്താബുൽ അർബഅയിൽപ്പെട്ട, അതായത് ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കുത്തുബുകൾ നാലാൾക്കാരാണ്. ഒന്ന് ബഹുമാനപ്പെട്ട മുഹീദ്ദീൻ ഷെയ്ഖ് റളിയല്ലാഹു അൻഹു, രണ്ട് റിഫായി ഷെയ്ഖ് റളിയല്ലാഹു അൻഹു, മൂന്ന് അഹമ്മദുൽ ബദവി റളിയല്ലാഹു അൻഹു, നാല് ഇബ്രാഹിം ദസൂഖി റളിയല്ലാഹു അൻഹു. അതിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ആളാണ് ആര്? അഹമ്മദ് അൽ ബദവി എന്ന് പറയുന്ന മഹാൻ. ഏയ് മിസ്റിലെ തന്ത എന്ന് പറയുന്ന സ്ഥലത്താണ് അദ്ദേഹത്തിന്റെ ഖബറുള്ളത്. അദ്ദേഹം ജനിച്ചത് മൊറോക്കയിലെ ഫാസ് എന്ന് പറയുന്ന പട്ടണത്തിലാണ്. അവിടുന്ന് പിന്നെ അദ്ദേഹം എവിടേക്ക് വരണ്ടായത്? മിസ്ർ എന്ന് പറയുന്ന നാട്ടിലേക്ക് വന്നു. അദ്ദേഹം മിസ്ർക്ക് വരുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ രൂപത്തിനെ കുറിച്ച് കിതാബിൽ കാണാം. അദ്ദേഹത്തിന്റെ മുടി ജട പിടിച്ച മുടിയാണ്. ഏയ് അതുപോലെ തന്നെ പൊടി പുരണ്ട ശരീരാണ്, മൂടി പൊതച്ച ഒരു പുതപ്പുണ്ടാവും. അങ്ങനെയാണ് ബദവീന്ന് പേര് വന്നത് അദ്ദേഹത്തിന്. മനസ്സിലാവുണ്ടോ? അപ്പൊ മൂപ്പര് ആ നാട്ടിലെ ഏറ്റവും ഉന്നതരായ ഒരു വലിയനെ കാണാൻ വേണ്ടി ആര് വരികയാണ്? അഹമ്മദ് അൽ ബദവി വരികയാണ്. ആ സമയത്ത് ഇദ്ദേഹത്തിനെ കണ്ടിട്ട് അവിടുത്തെ ആളുകൾ പേടിച്ചു പോയി. അവര് പറഞ്ഞു, റജുലും മജ്നൂനുൻ ദഖലൽ ബൈത ബിഗൈരി ഇസ്തിഅ്ദാൻ, സമ്മതം കൂടാതെ ഒരു ഭ്രാന്തനിതാ നമ്മളെ പെരീക്ക് വന്നിക്കണു പറഞ്ഞു. സമ്മതം കൂടാതെ ഒരു ഭ്രാന്തനിതാ നമ്മുടെ പെരീക്ക് വന്നിക്കണു. ആരെ കുറിച്ച്? അഹമ്മദ് അൽ ബദവിനെ കുറിച്ച്. അപ്പോഴാണ് ഈ വലിയ അദ്ദേഹത്തിന്റെ മുഖത്തേക്ക് നോക്കുന്നതും അദ്ദേഹം വലിയൊരു മഹാനാണെന്നൊക്കെ അറിയുന്നത്. അപ്പൊ അള്ളാഹുത്താല തന്ന നിഅമത്തിനക്ക് ശുക്ർ ചെയ്ത് ശുക്ർ ചെയ്ത് ശുക്ർ ചെയ്ത് ഈ ലോകത്തുള്ള സകല വസ്തുക്കളെയും ആരിഫീങ്ങളാകുന്ന ആൾക്കാർ എന്ത് ചെയ്തു? മറന്നുപോയി. ഇനിയിപ്പോ ഒന്നും വേണ്ട, ഏയ് ഒന്നും വേണ്ട, അള്ളാഹുത്താല നമുക്ക് തന്ന ഒരൊറ്റ ശ്വാസത്തിന് നമ്മൾ എത്ര ശുക്ർ ചെയ്യാ? ഒരൊറ്റ ശ്വാസത്തിന് നമ്മളൊന്നും ചെയ്യണ്ട. മൗലാനിയിലോ അല്ലെങ്കിൽ അൽഷിഫിയിലോ അല്ലെങ്കിൽ ഇ എം എസിലൊക്കെ പോയിട്ട് ഏയ് ആ വെന്റിലേറ്ററിലും അതുപോലെ തന്നെ I സിയുലൊക്കെ കിടക്കുന്ന ആൾക്കാരൊന്ന് കണ്ടാൽ മതി. ഒരു ഒരു ഇറ്റ് ശ്വാസത്തിന് വേണ്ടിയിട്ട് ഓല് കടന്ന് ഇടങ്ങേറാകുകയാണ്. എനിക്ക് ഓർമ്മയുണ്ട്, എനിക്ക് ചെറിയ പ്രയാസം ഉണ്ടായിട്ട് എന്നെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കി. അങ്ങനെ ഐ സിയുലാണ് ആക്കിയത്. പടച്ചോൻ കാക്കട്ടെ. ആ സമയത്ത് എന്റെ നേരെ മുമ്പിൽ ഒരാള് കടത്തിയിരുന്നു. ഓരോ ശ്വാസത്തിനും അയാള് ഇങ്ങനെ മുമ്പ് ഇങ്ങനെ മേലക്ക് വരും, പിന്നെ അയാൾ ഇങ്ങോട്ട് കീപ്പിട്ട് പോകും, പിന്നെ അയാള് മേലക്ക് വരും. അപ്പൊ ഞാൻ വന്ന സിസ്റ്ററോട് പറഞ്ഞു, ഇവിടെ നിന്ന് കടന്നാൽ എനിക്ക് രോഗം കുറയില്ല, കൂടുകയുള്ളൂ പറഞ്ഞു.
അപ്പൊ പുറത്ത് വന്നിട്ട് ഞാൻ അങ്ങനെ ആലോചിച്ചു, ഇങ്ങനെ എത്ര എത്ര മനുഷ്യന്മാർ ഒരു ശ്വാസത്തിന് വേണ്ടി. അപ്പൊ ഒരു ശ്വാസത്തിൽ അള്ളാഹു തന്ന നിഅമത്ത് എത്രയാണ്? നമ്മളൊക്കെ ഇപ്പൊ വലിയ ദർജയിലും അതുപോലെ തന്നെ വലിയ അഹങ്കാരത്തോടുകൂടെ നടക്കുകയാണ്. ഈ ശ്വാസം ഒരു സെക്കൻഡ് നിലച്ചാൽ, ഇപ്പൊ ഒരു മൂന്ന് ദിവസം മുമ്പ് നമ്മളുടെ പിന്നെ മുതൂർഷ്യ ഭാഗത്തൊരു സഹോദരി മരണപ്പെട്ടു. ഒരു കുഴപ്പമുണ്ടാകുന്നില്ല, നാൽപ്പത്തിനാല് വയസ്സുള്ളൂ. എന്റെ ഭാര്യ വീടിന്റെ തൊട്ടടുത്താണ് അവരെ വീട്. ഏയ് ഒരു കുഴപ്പമില്ല, ഒരു മുന്നറിയിപ്പുമില്ല, ഒരസുഖവുമില്ല, പെട്ടെന്നാണ് മരണം ഉണ്ടായത്. അപ്പൊ ആർക്കും ഏത് സമയത്തും ആ മരണം എന്ന് പറയുന്ന സാധനം വരാം. അത് ചെറിയവരോ വലിയവരോ ഒന്നൊന്നുമില്ല, ആർക്കും വരാം. അതിന്റെ മുമ്പ് നമ്മൾ എന്ത് ചെയ്യണം? അള്ളാഹു തന്നെ നമുക്ക് തന്ന നിഅമത്തുകളുണ്ട്. ആ തന്ന നിഅമത്തുകൾ നമുക്ക് എപ്പോഴും ഉള്ള പരാതിയാണ്, നമുക്ക് അവിടെ അസുഖമാണ്, ഇവിടെ അസുഖമാണ്. ആ പരാതി പറയുന്നതിന് പകരം നമ്മളൊന്ന് ആലോചിക്കണോ, നമ്മൾക്ക് അള്ളാഹു താല തന്ന നിഅമത്തിനൊക്കെ ഏതിനൊക്കെ ഇപ്പൊ നമ്മൾ ശുക്ർ ചെയ്തിക്കണത്? ഏയ് ശുക്രൊക്കെ ചെയ്തിട്ട് നമുക്ക് അള്ളാഹിനോട് വേണമെങ്കിൽ പരാതി പറയാം, അപ്പൊ ഞാൻ അങ്ങനെയും ചെയ്തിട്ട് ഏ എന്ത് ചെയ്യാണല്ലോ നീ ഇങ്ങനെ പ്രയാസം തരാന്ന് പറയുവാണെങ്കിൽ വല്ല സുല്ലിമ എന്നൊക്കെ അങ്ങനെ വേണമെങ്കിൽ പറയാം. അപ്പൊ അള്ളാഹു താല തന്ന നിഅമത്തുകളിലേക്ക് നോക്കുമ്പോ നമ്മൾ അള്ളാഹു താലാക്ക് ശുക്ർ ചെയ്യുന്നേ ഇല്ല. അതുകൊണ്ടാണ് അള്ളാഹു താല നമ്മളെ പല പരീക്ഷണങ്ങൾക്കും എന്ത് ചെയ്യണത്, വിധേയമാക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ കാക്കട്ടെ. ശുക്ർ എന്ന് പറയുന്നത് മൂന്ന് വിധമുണ്ട്. ബഹുമാനപ്പെട്ട അല്ലാമ ഇബ്നു അജീബ റളിയല്ലാഹു അൻഹു ഈഖാദുൽ ഹിമമിൽ പറയുന്നുണ്ട്, ശുക്ർ മൂന്ന് നിലക്ക് ചെയ്യാം. ഒന്ന് ശുക്റുൽ ലിസാൻ, നാവ് കൊണ്ടുള്ള ശുക്ർ. അത് അള്ളാഹു തന്ന നമുക്ക് തന്ന നിഅമത്ത് വേണമെങ്കിൽ എടുത്തു പറയാം. ഉദാഹരണം പറയാം, എനിക്ക് അഞ്ച് മക്കളുണ്ട് എന്ന് പറയാം, എനിക്ക് നാല് മക്കളുണ്ട്, എനിക്ക് അള്ളാഹു താല എന്ത് ചെയ്തിട്ടുണ്ട്, കുറച്ച് സ്വത്തൊക്കെ തന്നിട്ടുണ്ട്, ഏയ് അൽഹംദുലില്ലാ നല്ലൊരു ജോലിയുണ്ട്, അതൊക്കെ വേണമെങ്കിൽ അല്ലെ, ഫഅമ്മാ ബിനിഅമത്തി റബ്ബിക ഫഹദ്ദിസ്, അള്ളാഹു താല നമുക്ക് തന്ന നിഅമത്ത് വേണമെങ്കിൽ എടുത്തു പറയാം. അത് നാവ് കൊണ്ടുള്ള ശുക്റാണ്, നാവ് കൊണ്ടുള്ളതായ ശുക്റാണ്. അതുപോലെ തന്നെ അദ്കാറുകൾ ചെല്ലുക, തസ്ബീഹുകൾ ചെല്ലുക, അതൊക്കെ നാവ് കൊണ്ടുള്ള ശുക്ർ തന്നെയാണ്. ഇനി രണ്ടാമത്തെ ഒരു ശുക്റാണ് ശുക്റുൽ അർക്കാൻ, നമ്മുടെ അവയവങ്ങൾ കൊണ്ട് ചെയ്യുന്നതായ ശുക്ർ. അതാണ് ഇപ്പൊ നമ്മൾ എന്ത് ചെയ്യണത്, നിസ്കാരാണെങ്കിലും ഏത് കാര്യങ്ങളും അമലുകളൊക്കെ എന്താണ്, നമ്മളെ അവയവങ്ങൾ കൊണ്ടുള്ള ശുക്രാണ്. എന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ട ശുക്ർ ശുക്റുൽ ഖൽബാണ്, ഹൃദയം കൊണ്ടുള്ള ദിക്ർ. ഏയ് പൂർണ്ണമായും അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ഹൃദയം കൊണ്ട് അംഗീകരിച്ചിട്ട് ഏയ് ഒരല്ലാ എന്ന് പറച്ചിലുണ്ട്. പൂർണ്ണമായും അള്ളാഹു താലാനെ അറിഞ്ഞിട്ട് നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്ന് എന്ത് ചെയ്യലുണ്ട്, അള്ളാ എന്നുള്ളൊരു വർത്താനുണ്ട്. ഇപ്പൊ നമ്മള് വെള്ളിയാഴ്ച വഅള് പറയുന്നുണ്ട്, അതിങ്ങനെ പറയണു, നമ്മളാണ് നീച്ചു പോകണമെന്നല്ലാതെ നമുക്ക് എന്ത് ചെയ്യണില്ല. ഒന്നാമത് എന്താണ്, പറയുന്ന ആള് ഹൃദയത്തിൽ നിന്ന് എടുത്ത് പറയണം. ഞാൻ എന്നെ കുറിച്ചാണ് ഈ പറയണത് കേട്ടോ. ഹൃദയം കൊണ്ട് വഅള് പറഞ്ഞാല് ആളുകൾ ഹൃദയം കൊണ്ട് സ്വീകരിക്കുള്ളൂ. ഏയ് വെറും നാവ് കൊണ്ട് വഅള് പറഞ്ഞു കഴിഞ്ഞാല് ഏയ് അത് കാതുകൊണ്ട് കേട്ടിട്ടാണ് പോവുകയും ചെയ്യുള്ളൂ. പഴയ കാലത്തുള്ള ആൾക്കാർ അങ്ങനെയല്ല. ബഹുമാനപ്പെട്ട ഗൗസുൽ ആലമിനെ കുറിച്ച് പറയുന്നുണ്ട്, അവരുടെ വഅളാൽ പലരും ചാകുന്നവർ. ബഹുമാനപ്പെട്ട ഗൗസുൽ ആലമിന്റെ വഅള് കേട്ടിട്ട് കേട്ടിട്ട് ആളുകൾക്ക് ഹൃദയസ്തംഭനം വന്നിട്ട് ആൾക്കാർ മരിച്ചു പോയിരുന്നു. അത്രത്തോളം ഹൃദയത്തിലേക്ക് എഫക്റ്റ് ചെയ്യുന്ന വഅള്. അത് ഭയങ്കര സൗണ്ടോ അല്ലെങ്കിൽ ഇത്ര ബാസുള്ള ആളോ അല്ലെങ്കിൽ ഇത്ര വാട്സുള്ള മൈക്കൊന്നുമല്ല, അത് പറയുന്ന ആളെ ഹൃദയത്തിന്റെ വലിപ്പാണ്. പറയുന്ന ആളെ ഹൃദയത്തിന്റെ ഉള്ളിൽ അള്ളാഹു താല പൂർണ്ണമായി നിറഞ്ഞു നിൽക്കുകയാണ്. ആ ഹൃദയം കൊണ്ട് മൂപ്പരാൻ പ്രസംഗിക്കുമ്പോൾ ആൾക്കാരതങ്ങോട്ട് ഉൾക്കൊള്ളുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ രൂപത്തിൽ പ്രവർത്തിക്കാനൊക്കെ നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ഒരൊറ്റ കാര്യം കൂടി പറഞ്ഞിട്ട് അവസാനിപ്പിക്കുകയാണ്. ബഹുമാനപ്പെട്ട സലാഹുദ്ദീൻ തങ്ങളുടെ കിതാബാണ് ദഖായിഖുൽ ഹഖായിഖ് എന്ന കിതാബ്. അതിൽ അൻത സമീനുൻ എന്ന് പറഞ്ഞിട്ടൊരു അധ്യായമുണ്ട്. അൻത സമീനുൻ എന്ന് പറഞ്ഞാൽ നീ ഒരു വിലയേറിയ സാധനമാണ് കേട്ടോ. മനുഷ്യനെ കുറിച്ചാ പറയണത്, നീ ഒരു വിലയേറിയ സാധനമാണ്. എന്നിട്ട് പറയാണ് അൽ ഇൻസാനു, മനുഷ്യൻ എന്ന് പറയുന്ന സാധനം മുക്കറമുൻ, അവൻ ബഹുമാനിക്കപ്പെട്ട ആളാണ് അല്ലെ. പരിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട് വലക്കത് കറംന ബനി ആദം, ഞാൻ ആദം സന്തതികൾ എന്ത് ചെയ്തിട്ടുണ്ട്? ബഹുമാനിച്ചു. ബഹുമാനിക്കപ്പെട്ട ആളാണ് മനുഷ്യൻ. അതുപോലെ മുനഅമുൻ, ഒരുപാട് നിഅമത്തുകൾക്ക് വിധേയനായ ആളും കൂടിയാണ് ആര്? നിരവധി നിഅമത്തുകൾ കൊണ്ട് വിധേയനായ ആളാണ് ആര്? മനുഷ്യൻ. അതിലേറ്റവും പ്രധാനപ്പെട്ടത് എന്താണെന്നറിയോ? ഒരു മനുഷ്യന്റെ റൂഹാണ്. ഫമാ അന്നഫഖല്ലാഹു തആല റൂഹഹു ശരീഫ ഫീഹി, അല്ലാഹു തആല റൂഹിനെ ഊതിയത് അള്ളാഹുവിൽ നിന്നാണ്. അത് മനുഷ്യന്മാർക്ക് മാത്രമേ ഉള്ളൂ. ഏയ് അന്നഫഖല്ലാഹു തആല റൂഹഹു ശരീഫ ഫീഹി, അള്ളാഹുവിന്റെ മുഖദ്ദസായ ദാത്തിൽ നിന്ന് അള്ളാഹു തആല ഒരു മനുഷ്യനിലേക്ക് അങ്ങോട്ട് ഊതി. ആ ഊതപ്പെട്ട ആത്മാവാണ് ആർക്കുള്ളത്? മനുഷ്യന്മാർക്കുള്ളത്. എന്നിട്ട് അവിടെ പറയുന്നുണ്ട് ഇല്ലാ വഖദ് നഖശ അലൈഹ, അള്ളാഹു തആല ആത്മാവിന്റെ മേൽ കൊത്തിവെച്ചിട്ടല്ലാതെ മസ്തൗദഅഹാ മിൻ അസ്റാരിൽ കൗനി വൽ മുക്കവ്വിൻ, ഈ ലോകത്തുള്ള സർവ്വ സൃഷ്ടികളുടെയും രഹസ്യങ്ങൾ അള്ളാഹു തആല ഒരു മനുഷ്യന്റെ ആത്മാവിൽ എന്ത് ചെയ്തിട്ടുണ്ട്? കൊത്തിവെച്ചിട്ടുണ്ട്. അള്ളാഹുവിന്റെ രഹസ്യവും എന്ത് ചെയ്തിട്ടുണ്ട്? അള്ളാഹു തആല ഒരു മനുഷ്യന്റെ ആത്മാവിൽ എന്ത് ചെയ്തിട്ടുണ്ട്? കൊത്തിവെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇവിടെ പറയുന്നൊരു വിഷയമുണ്ട്. ഏയ് ഒരാൾക്കും ചിന്തിക്കാനോ ഒരാൾക്കും എത്ര തെരഞ്ഞാലും മനസ്സിലാകാത്ത ഏറ്റവും വലിയൊരു സിറുണ്ട്. വദാലിക ഹുവ സിറുൽ ഖുർബ്. ഖുർബ് എന്ന് പറയുന്ന അടുപ്പം എന്ന് പറയുന്ന ഒരു രഹസ്യമുണ്ട്. കാരണം ഫല്ലാഹു തആല മിൻക ഖരീബ്, അള്ളാഹു തആലയാണ് മനുഷ്യനോട് ഏറ്റവും അടുത്തത്. അപ്പൊ അള്ളാഹുവും മനുഷ്യനും തമ്മിലുള്ളതായ ഒരു ഖുർബുണ്ടല്ലോ, ഒരു അടുപ്പം, അത് ലോകത്തിലെ ഏറ്റവും വലിയ രഹസ്യമാണ്. ഏയ് അതൊരാൾക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്തിട്ടില്ല, അറിയിച്ചു കൊടുത്തിട്ടില്ല. ഫഇന്നി ഖരീബ്, അള്ളാഹു തആല പറയുന്നത് ഫഇന്നി നിശ്ചയമായിട്ട് ഞാൻ ഖരീബുൻ, ഞാൻ നിങ്ങളെ സമീപസ്ഥനാണ്. ഏ വേറൊരു ആയത്തിൽ അള്ളാഹു തആല പറയുന്നു വനഹ്നു അഖ്റബു ഇലൈഹി മിൻ ഹബ്ലിൽ വരീദ്, അല്ലേ, കണ്ട നാഡിയേക്കാൾ അടുത്താണ്, ചെരുപ്പിന്റെ വാറിനേക്കാൾ അടുത്താണ് എന്നൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്യുന്നുണ്ട്, പറയുന്നുണ്ട്. അപ്പൊ അള്ളാഹുവിന്റെ ആ ഖുർബത്ത്, ഒരു ഉദാഹരണം പറയാണ്.
ഏയ് നമ്മുടെ നാട്ടിൽ ഏറ്റവും ബഹുമാനിക്കുന്ന ആളെ ഏയ് കുടുംബക്കാരനാണ് നിങ്ങളെന്ന് പറയുമ്പോ അത് വലിയൊരു മഹത്വം തന്നെയല്ലേ? ഇപ്പൊ ഞാനൊരു തങ്ങൾ കുടുംബത്തിൽപ്പെട്ട ആളാണ്, ഒരു വലിയൊരു മഹത്വമല്ല. എന്താ കാരണം? റസൂലുള്ളാഹിന്റെ കുടുംബമാണ് അല്ലേ? ഞാൻ ഇന്ന ഇന്ന ആളെ ഏ സമസ്തയിൽപ്പെട്ട ഇന്ന ഇന്ന ഉന്നതനായ വ്യക്തിയുടെ മകനാണ് എന്ന് പറഞ്ഞാൽ എന്താണ്? അദ്ദേഹത്തോടുള്ളൊരു കുർബ് എന്ന് പറഞ്ഞാൽ അത് വലിയൊരു നിയമത്തല്ലേ? എന്നാ മനുഷ്യന്മാർക്ക് ഒന്നാകെ ഒരു നിയമത്തുണ്ട്. എന്താണ്? അള്ളാഹു താല എല്ലാരോടും സമീപസ്ഥനാണ്. അത് മുഹമ്മദ് ഉവൈസാകുന്ന എന്നോട് മാത്രമല്ല, ഇവിടെ ഇരിക്കുന്ന ഓരോ ആൾക്കാരോടും അള്ളാഹു താല ആരാണ്? സമീപസ്ഥനാണ്. ഇനി ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് അറിയോ? എല്ലാവരും മനസ്സിലാക്കേണ്ട വിഷയം, ഫലാ കിന്നൽ അബുദ, എങ്കിലും ഒരു അടിമ, ലാ യുദിരിക്കു ദാലിക്കൽ ഖരീബ, ഈ അടുപ്പുണ്ടല്ലോ, ഈ അടുപ്പം ഒരു അടിമക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. അൽ അഖറബ, ഈ ഏറ്റവും അടുപ്പുണ്ടല്ലോ അത് മനസ്സിലാക്കാൻ കഴിയില്ല. ഇല്ലാ ഫി യൗമിൽ ഹുബ്ബ്, ഹുബ്ബിന്റെ ദിവസത്തിലല്ലാതെ. ഒരാള് ഹൃദയം കൊണ്ട് പൂർണ്ണമായി അള്ളാഹുവിനെ പ്രണയിക്കുന്ന ഒരു ദിവസം എപ്പോഴാണ് വരിക? അപ്പോഴേ അള്ളാഹുവിന്റെ ഈ അടുപ്പം ഒരു മനുഷ്യൻ എന്ത് ചെയ്യുള്ളൂ, മനസ്സിലാവുള്ളൂ. ഏയ് അതെപ്പോഴാ? ഹീന തഅ്തി ലഹ്ലത്തുൽ ഫത്ഹിൽ അക്ബർ വദ്ദൗഖിൽ അഅ്ലം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു മനുഷ്യന് കൊടുക്കുന്ന ഏറ്റവും വലിയ നിഅമത്താണ് ഫത്ഹുൽ അക്ബർ എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ മനുഷ്യന്റെ മരണത്തിന്റെ മുമ്പായിട്ട് ഒരു മനുഷ്യന് അള്ളാഹു തആല എന്താണെന്ന് അറിയാൻ കഴിയുക. ഒരഭിപ്രായ പ്രകാരം ഫത്ഹുൽ അക്ബർ എന്ന് പറഞ്ഞാൽ അതാണ്. അതല്ലെങ്കിൽ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഉണർവിൽ കാണുക. റസൂലുള്ളാഹി മനാമിൽ പല ആളുകളും കാണാം, എന്നാൽ ഏറ്റവും വലിയ പദവിയാണ് അള്ളാഹുവിന്റെ അള്ളാഹുവിന്റെ റസൂലിനെ ഉണർവിൽ കാണുക എന്നുള്ളത്. ബഹുമാനപ്പെട്ട ഗൗസുൽ ആലം കണ്ടിട്ടുണ്ട്, റിഫായി ശേഖ് റളിയല്ലാഹുവിനെ കണ്ടിട്ടുണ്ട്, എവിടെ ഉണർവിൽ കണ്ടിട്ടുണ്ട്. യൂസുഫ് നസാജി റളിയല്ലാഹുവിനെ കണ്ടിട്ടുണ്ട്, ഇമാം ഗസാലി റളിയല്ലാഹുവിനെ കണ്ടിട്ടുണ്ട്, അതുപോലെ തന്നെ ഇമാം സുയൂത്തി റളിയല്ലാഹുവിനെ കണ്ടിട്ടുണ്ട്, ഏഹ് ബഹുമാനപ്പെട്ട അഹമ്മദ് tijani റളിയല്ലാഹുവിനെ കണ്ടിട്ടുണ്ട്, ഇബ്രാഹിം ഇനിയാസുൽ കൗലഹി തങ്ങൾ കണ്ടിട്ടുണ്ട്. നിരവധി ആരിഫീങ്ങളാകുന്ന ആളുകൾ അള്ളാന്റെ റസൂലിനെ എന്ത് ചെയ്തിട്ടുണ്ട്? ഉണർവിൽ കണ്ടിട്ടുണ്ട്. അത് കാണലോടുകൂടെയാണ് അള്ളാഹുമായിട്ടുള്ള നമ്മുടെ കുറുബിന്റെ രഹസ്യം നമുക്ക് എന്ത് ചെയ്യുള്ളൂ, മനസ്സിലാവുള്ളൂ. അപ്പൊ ലോകത്തുള്ള ഏറ്റവും വലിയ അള്ളാഹു നമുക്ക് നൽകിയ ഏറ്റവും വലിയ നിഅമത്ത് എന്നുള്ളത് അള്ളാഹു നമ്മളെ ഏയ് ഊതപ്പെട്ട ആത്മാവ് കൊണ്ട് നമ്മളെ സൃഷ്ടിച്ചു എന്നുള്ളതാണ്. അതുകൊണ്ട് ഇനി നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട്, ഇപ്പൊ ഈ ക്ലാസ് കഴിഞ്ഞിട്ട് ഇവിടുന്ന് അങ്ങോട്ട് നിങ്ങൾ പോയിട്ട് ഇരുപത്തിനാല് മണിക്കൂറും അള്ളാഹു താലാക്ക് നിങ്ങൾ സുജൂദ് ചെയ്യാണ്. എന്നാൽ പോലും ഏയ് അള്ളാഹു താല തന്ന നിഅമത്തിന് നിയമത്തിന് എന്താവൂല, അതൊരു ഒരു ശുക്രാവൂല. കാരണം ഒരു ഒരു യുവാവിന് ഒരു പക്ഷേ ഒരു യുവാവിന് ഒരു പക്ഷേ വാർദ്ധക്യത്തിലുള്ള ഒരാളുടെ വിഷമം അറിയില്ല. അത് ഓൻ എന്താവണം? ഓനും വയസ്സനാകണം, എന്നാലേ വാർദ്ധക്യത്തിലുള്ള ആളെ വിഷമം ഓനക്ക് എന്ത് ചെയ്യുള്ളൂ, അറിയുള്ളൂ. മഹാന്മാര് പറയുന്നുണ്ട്, നിങ്ങൾ എന്ത് ചെയ്യണം? ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യണം? ഒരാതുരാലയം സന്ദർശിക്കണം. ഏയ് അപ്പോഴാണ് അള്ളാഹു താല തന്ന നിഅമത്തിന്റെ വില നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഏയ് നിങ്ങൾ ഹോസ്പിറ്റലുകൾ സന്ദർശിക്കണം, എന്നാലേ അള്ളാഹു തന്ന നിഅമത്തിന്റെ വില മനസ്സിലാവുള്ളൂ. അങ്ങനെ കോടാനുകോടി നിഅമത്തുകൾ കൊണ്ട് നിറക്കപ്പെട്ട ഒരാളാണ് ശരിക്കാര് മനുഷ്യൻ എന്ന് പറയുന്ന സാധനം. ഏയ് ഇപ്പൊ ഞാനൊരു അൽഹംദുലില്ലാ എന്ന് പറഞ്ഞു, ഞാൻ അൽഹംദുലില്ലാ, ആ അൽഹംദുലില്ലാ പറയാൻ എനിക്ക് അള്ളാഹു താല തൗഫീഖ് എന്നല്ലേ, അതിന് ഞാൻ എന്ത് ചെയ്യണം? വേറെ അൽഹംദുലില്ലാ പറയണം. അപ്പൊ രണ്ടാമത്തെ അൽഹംദുലില്ലാ ഞാൻ പറഞ്ഞാൽ ആ രണ്ടാമത്തെ അൽഹംദുലില്ലാ പറയാൻ അള്ളാഹു താല എനിക്ക് തൗഫീഖ് എന്നല്ലേ, അപ്പൊ ഞാൻ മൂന്നാമത്തെ അൽഹംദുലില്ലാ പറയണം. അങ്ങനെ അങ്ങനെ പറഞ്ഞാൽ ഞാൻ എൻ്റെ അവസാന ശ്വാസം വരെ അൽഹംദുലില്ലാ പറഞ്ഞാലും അതിന് മതിയാവുമോ? നിങ്ങളൊന്ന് സ്വന്തം നിങ്ങളെ ബുദ്ധി കൊണ്ടൊന്ന് ആലോചിച്ചേക്കാണ്. അതുകൊണ്ട് നമ്മളെ കൊണ്ട് കഴിയുന്ന രൂപത്തിലൊക്കെ, അത് നാവ് കൊണ്ടാണോ ശുക്ർ ചെയ്യാൻ കഴിയുക, അങ്ങനെ നമ്മൾ ചെയ്യണം. അമലുകൾ കൊണ്ടാണോ ചെയ്യാൻ കഴിയുക, അങ്ങനെ ചെയ്യണം. ഹൃദയം കൊണ്ടാണോ നമുക്ക് ചെയ്യാൻ കഴിയുക, അങ്ങനെ ചെയ്യണം. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.